യു എസിൽ ആദ്യമായി നൈട്രജൻ വാതകം ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സുവിശേഷകന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ കെന്നത്ത് യുജീൻ സ്മിത്തിന്റെ വധശിക്ഷയാണ് ഇவ்விധം നടപ്പാക്കിയത്. ആദ്യമായാണ് നൈട്രജൻ ഹൈപ്പോക്സിയ എന്നറിയപ്പെടുന്ന ശിക്ഷാരീതി നടപ്പാക്കാൻ കോടതി ഉത്തരവിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാരകമായ രാസവസ്തു കുത്തിവെച്ച് സ്മിത്തിന്റെ വധശിക്ഷ നടപ്പാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും പരാജയപ്പെട്ടതിനെ തുടർന്ന് നൈട്രജൻ ഗ്യാസ് ഉപയോഗിച്ച് വധശിക്ഷ നടപ്പാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ ശിക്ഷാരീതി ഭരണഘടനാ വിരുദ്ധമാണെന്നും ക്രൂരമാണെന്നും പാളിച്ചയുണ്ടായാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്നും പ്രതിഭാഗം വാദിച്ചെങ്കിലും കോടതി ആ വാദം തള്ളുകയായിരുന്നു. തുടർന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് സ്മിത്തിന്റെ ശിക്ഷ നടപ്പാക്കി. വധശിക്ഷ നടപ്പാക്കുന്ന മുറിയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം മാസ്കിലൂടെ വാതകം ശ്വസിക്കാൻ പ്രേരിപ്പിക്കും. ഇത് ശ്വസിക്കുന്നതോടെ ശരീരത്തിലെ ഓക്സിജൻ നഷ്ടപ്പെടുകയും മരിക്കുന്നതിന് മുൻപ് അബോധാവസ്ഥയിലേക്ക് വഴുതി വീഴുകയും ചെയ്യും. യു എസിലെ അൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയേഴ് എണ്ണത്തിൽ മാത്രമാണ് വധശിക്ഷ നിയമപരമായുള്ളത്. മിസിസിപ്പി, ഓക്ലഹോമ സംസ്ഥാനങ്ങളിലും നൈട്രജൻ വധശിക്ഷയ്ക്ക് അംഗീകാരമുണ്ടെങ്കിലും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല.